പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളുകളൊക്കെ അടച്ചു. ഇനി 2 മാസം വെക്കേഷൻ. മക്കളൊക്കെ പുതിയ ക്ലാസ്സുകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. ചിലർക്ക് സ്കൂളുകൾ തന്നെ മാറേണ്ടതായും വന്നു. സ്കൂളുകളിൽ ചേർത്താനായ കുട്ടികളെ സ്കൂളിൽ ചേർക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. സാമ്പത്തിക രംഗം മറ്റൊരു വെല്ലുവിളി. പണമുള്ളവർ വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കുന്നു. പാവപ്പെട്ടവർ നല്ല വിദ്യാഭ്യാസം എവിടെ നിന്ന് ലഭിക്കും? പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന നല്ല നല്ല വിദ്യാലയങ്ങൾ ഒരുപാട് കേരളത്തിലുണ്ട്. അതിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്കൂളിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള SAUPS Chelode. ഒരു നിമിഷം ഈ വീഡിയോ ഒന്ന് കാണൂ. എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് നമ്മുടെ കുട്ടികളെ ഏത് സ്കൂളിൽ ചേർക്കണമോ എന്ന്. ഒരു പ്രൈമറി സ്കൂൾ കുട്ടികളുടെ ഭൗതിക, ശാരീരിക, മാനസിക, സാമൂഹിക വളർച്ചയ്ക്ക് അടിസ്ഥാനമൊരുക്കുന്ന പ്രാഥമിക ഘട്ടമാണ്. അതിനാൽ തന്നെ ഒരു നല്ല പ്രൈമറി സ്കൂളിനുണ്ടായിരിക്കേണ്ട പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഈ സ്കൂളിനുണ്ട്. മനോഹരവും സുരക്ഷിതവുമായ പരിസ്ഥിതി, കുട്ടികൾക്ക് സൗകര്യപ്രദവും സുരക്ഷിതവുമായ ക്ലാസ് മുറികൾ, വൃത്തിയുള്ള കളിസ്ഥലങ്ങൾ, കുട്ടികൾക്ക് ഉന്മേഷം നൽകുന്ന പ്രകൃതി സൗഹൃദ അന്തരീക്ഷം, ഗുണമേന്മയുള്ള പരിചയസമ്പന്നരായ അധ്യാപകർ, കുട്ടികളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുകയും മനസ്സിലൊതുങ്ങി പഠിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപകർ, സഹാനുഭൂതിയുള്ള പ്രോത്സാഹനം നൽകുന്ന ശൈലി, നൂതന പഠനരീതികൾ ഉപയോഗിക്കുന്ന മികവുറ്റ പരിശീലനം, കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സ്മാർട്ട് ക്ലാസ്, എഡ്യൂടെക് ടൂളുകൾ എന്നിവ ഉപയോഗിക്കുന്നു. മൊബൈൽ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ, പ്രൊജക്ടർ എന്നിവ പഠനത്തെ സമ്പന്നമാക്കുന്ന വിധത്തിൽ ഉപയോഗിക്കുന്നു. മികച്ച അധ്യാപന നിലവാരം, കുട്ടികളെ പ്രേരിപ്പിക്കുന്ന അധ്യാപകർ, ശാസ്ത്രീയ അധ്യാപന രീതി, ആധുനിക സാങ്കേതിക വിദ്യയുടെ പ്രയോജനം, തുടർച്ചയായ അധ്യാപക പരിശീലനം എന്നിവയൊക്കെ കൃത്യമായ നിർവഹിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഈ school.
Hi, I am Naina Fatima, now studying 4th standard in this school. Many facilities are available in my school. Good library, skating ground, swimming pool are some of them. I am very proud to be a student of this school. Thank you.
അതുപോലെ തന്നെ കായിക വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമാണ് ഈ സ്കൂൾ നൽകുന്നത്. നമുക്കറിയാം, ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, സാമൂഹിക ഉന്നതി, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കൽ, ക്രമശീലം, ആത്മനിയന്ത്രണം, സമയപാലനം തുടങ്ങിയ ധാരാളം ശേഷികൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് കായിക വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനത്തിനായി വലിയ രണ്ട് ഗ്രൗണ്ടുകൾ, സ്കേറ്റിംഗ് പരിശീലനം, നീന്തൽ പരിശീലനം, വോളിബോൾ പരിശീലനം, ഖോഖോ കോർട്ട് തുടങ്ങിയവയൊക്കെ ഇവിടെ ഉണ്ട്.
എൻ്റെ പേര് ഹംന. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ഈ സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റിയാണ് സ്കേറ്റിംഗ് കോർട്ട്. എനിക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. ഈ പ്രദേശത്ത് ഞങ്ങളെ സ്കൂളിൽ മാത്രമുള്ളൂ സ്കേറ്റിംഗ് കോർട്ട്. അതുകൊണ്ട് എല്ലാ സ്കൂളുകളും ഞങ്ങളെ സ്കൂളിൽ വന്ന് സ്കേറ്റിംഗ് പഠിക്കുന്നു.
എൻ്റെ പേര് നിഷ്ന. എനിക്ക് വെള്ളം കണ്ടാൽ വളരെ പേടിയായിരുന്നു. ഈ സ്കൂളിൽ വന്നതിനു ശേഷം എനിക്ക് നീന്തൽ പഠിക്കാൻ പറ്റി. എനിക്ക് ഇപ്പോൾ ഏത് വെള്ളം കണ്ടാലും എനിക്ക് നീന്താൻ ധൈര്യമുണ്ട്. ഈ സ്കൂളിൽ വന്ന ഏകദേശം കുട്ടികൾക്കും നീന്താൻ പഠിക്കൽ ഇവിടെ അവസരമുണ്ട്.
വേണ്ട ഫെസിലിറ്റീസ് ഉള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. ഇവർക്ക് മാക്സിമം ബിഗിനേഴ്സിന് സ്റ്റാർട്ടിങ് തൊട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു ആൾ വെള്ളത്തിൽ വീണ് അവർക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളത്. സ്റ്റാർട്ടിങ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ബബിളിംഗ് ആണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ബബിളിങ് അവരെ ബ്രീത്തിങ് ഇങ്ങനെ വെള്ളത്തിൽ എങ്ങനെയാണ് ബ്രീത്തിങ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള പറഞ്ഞു കൊടുത്ത് അതിനുശേഷം കിക്കിങ്, ഫ്ലോട്ടിങ്, സ്വിമ്മിങ് അങ്ങനെയാണ് വരുന്നത്. നാല് ഘട്ടമായിട്ടാണ് വരുന്നത്.
അതുപോലെ തന്നെ സജീവമായ വിവിധ ലാബുകൾ, science lab, maths lab, computer lab, വിശാലമായ ലൈബ്രറി സൗകര്യങ്ങൾ എന്നിവ ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണ്.
5000-ത്തിൽ പരം പുസ്തകങ്ങളടങ്ങിയ വിപുലമായൊരു ശേഖരം തന്നെ നമ്മുടെ ലൈബ്രറിയിലുണ്ട്. കുട്ടികളുടെ വിജ്ഞാനത്തിനും വിനോദത്തിനും സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കാനും ഉതകുന്ന പല രീതിയിലുള്ള പുസ്തകങ്ങളും നമ്മുടെ ശേഖരത്തിലുണ്ട്. കുട്ടികൾ പതിവായി അത് എടുക്കുകയും കൈമാറി വായിക്കുകയും വായനാക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ് എന്നിവ എഴുതി തയ്യാറാക്കി അവരുടെ വായന പല രീതിയിൽ പരിപോഷിപ്പിക്കാനുള്ള പല പ്രവർത്തനങ്ങളും അവർ ചെയ്യാറുണ്ട്.
അതുപോലെ വിവിധ തരം ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ സജീവമാണ്. കുട്ടികൾക്ക് അറബി ഭാഷയിൽ പ്രാവീണ്യം നൽകുന്ന അറബി ക്ലബ്ബ്, ഉറുദു ക്ലബ്ബ്, സംസ്കൃത ക്ലബ്ബ്, സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് മുൻഗണന കൊടുക്കുന്ന ഹിന്ദി ക്ലബ്ബുകൾ തുടങ്ങിയ എല്ലാവിധ ക്ലബ്ബ് ആക്ടിവിറ്റികളും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ഇത്.
നമ്മുടെ സ്കൂളിലെ അറബിക് ക്ലബ്ബ് വളരെ നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അലിഫ് എന്ന ഒരു അറബിക് ക്ലബ്ബ് അറബി പഠിക്കുന്ന മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിച്ചിട്ടുണ്ട്.
എനിക്ക് ഈ വർഷത്തെ സബ് ജില്ലാ ഗണിതമേളയിൽ ഗെയിമിൽ പങ്കെടുക്കാൻ ഒരു അവസരം ലഭിച്ചു. അതിനെനിക്ക് എ ഗ്രേഡോട് കൂടിയിട്ട് വിജയിക്കാനും സാധിച്ചു. ഇതിനെല്ലാം ഇവിടുത്തെയുള്ള ടീച്ചേഴ്സ് എല്ലാത്തിനും സപ്പോർട്ടായിട്ടുള്ള ഒരു ടീച്ചേഴ്സാണ്. കൂടാതെ വിവിധ ഗണിത ഇനങ്ങളിൽ കുറേ കുട്ടികൾക്ക് എ ഗ്രേഡ് ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ വർഷം ഞങ്ങൾ ഗണിത മാഗസിനും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനും ഞങ്ങൾക്ക് എ ഗ്രേഡ് തന്നെയായിരുന്നു ലഭിച്ചത്.
ഈ വർഷത്തെ നിലമ്പൂർ സബ് ജില്ലാ സംസ്കൃത കലാമേളയിൽ 19 ഐറ്റംസിൽ 18 ഐറ്റംസിന് എ ഗ്രേഡോട് കൂടി ഫസ്റ്റ് ഓവറോൾ ലഭിക്കുകയും ചെയ്തു. സമസ്യ പുരാണം, സിദ്ധരൂപം, ഗേൾസ് ആൻഡ് ബോയ്സ് ഇത്രയും ഐറ്റംസിന് ഫസ്റ്റ് ലഭിക്കുകയും ചെയ്തു. ഭൂരിഭാഗം സെക്കൻഡ്, തേർഡ് എന്നീ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു.
2024-25 വർഷത്തെ നിലമ്പൂർ സബ് ജില്ലാ സംസ്കൃത സ്കോളർഷിപ്പിൽ 14 കുട്ടികൾ പങ്കെടുക്കുകയും അതിൽ 12 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയും ചെയ്തു. എനിക്ക് ഫസ്റ്റ് റാങ്കോട് കൂടി സ്കോളർഷിപ്പ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു.
സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് വളരെ മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. നിരവധി തവണ നമുക്ക് സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ ഉയർന്ന സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓവറോൾ ചാമ്പ്യൻഷിപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സൃഷ്ടിയാണിത്, ചാലഞ്ച് ഗ്ലോബ്. ഈ ഗ്ലോബിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു രാജ്യത്തിനെ, ഏതെങ്കിലും ഒരു രാജ്യത്തിനെ, മാപ്പിലുള്ള ഒരു രാജ്യത്തിനെ കുട്ടികൾ ഈ ഗ്ലോബിൽ കാണിച്ചു തരണം. ഈ ഗ്ലോബിന്റെ മേൽഭാഗത്ത് ഒരു രാജ്യത്തിൻ്റെയും പേരില്ല. പക്ഷെ ഇതിലുള്ള അളവുകൾ നോക്കിയിട്ട്, മാപ്പിലുള്ള അളവും നോക്കി കുട്ടി രാജ്യത്തിന്റെ സ്ഥാനം നേടിയെടുത്തതിന് ശേഷം ഇതിൽ സ്ഥാനം കാണിച്ചു തരണം. പിന്നെ
ഇക്കൊല്ലത്തെ നിലമ്പൂർ സബ് ജില്ലാ ഗണിതമേളയിൽ ഞാൻ പങ്കെടുത്തത് ഗണിത പസിലിനായിരുന്നു ഞാൻ പങ്കെടുത്തത്. ഈ പസിൽ തയ്യാറാക്കാൻ ഈ സ്കൂളിലെ ടീച്ചേഴ്സ്മാരും പിന്നെ എൻ്റെ വീട്ടിലെ രക്ഷിതാക്കളും സഹായിച്ചിരുന്നു.
LSS, USS തീവ്ര പരിശീലനം, വിവിധതരം സ്കോളർഷിപ്പ് പരീക്ഷകൾ, അതുപോലെ കുട്ടികൾക്ക് നല്ല വാഹന സൗകര്യം എല്ലാം ഈ സ്കൂൾ ഒരുക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ ചുറ്റുമുള്ള ഏത് ഭാഗത്ത് നിന്നും കുട്ടികൾക്ക് സ്കൂളിൽ എത്തിച്ചേരാനുള്ള മികവുറ്റ വാഹന സൗകര്യം സ്കൂൾ ഒരുക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ ഏഴാം ക്ലാസ്സിൽ SIUPS ചേലോടിൽ പഠിക്കുകയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലേക്ക് ഇവിടേക്ക് വന്നതാണ്. അതുവരെ CBSE class സ്കൂളിലായിരുന്നു. അവിടെ ഈ പറയണ USSഉം LSSഉം ഒന്നുമില്ല. അതുപോലെ സബ് ജില്ലകളില്ല. സ്കൂളിൻ്റെ ഉള്ളിൽ ഒരു പരിപാടി എന്നല്ലാതെ നമ്മുടെ കലാ കായിക ഇത് പുരോഗതി വരുത്താനുള്ള കാര്യങ്ങളൊന്നും CBSE ക്ലാസ്സുകളിലില്ല. അതുപോലെ 34 കുട്ടികളിൽ USS 20ഓളം കുട്ടികൾക്ക് കിട്ടിയെന്നാണ് ഇതിൽ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നല്ലോണം പഠിപ്പിച്ചു, ഇൻട്രസ്റ്റിൽ പഠിക്കാൻ കഴിഞ്ഞു. പ്രിന്റുകളൊക്കെ തന്നു, അതൊക്കെ ഉത്സാഹത്തോടെ പഠിക്കാൻ കഴിഞ്ഞു. അതുപോലെ CBSEയിൽ പഠിപ്പിക്കണ അതേ ഒരുപോലെയല്ല ഇവിടെ പഠിപ്പിക്കണത്. നമുക്ക് കണ്ടും കേട്ടും നിരീക്ഷിച്ചൊക്കെ പഠിക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷത്തോടെ എൻജോയ്മെന്റോടെ പഠിക്കാൻ കുറേ സാധിച്ചു.
ഇവിടുന്ന് ആദ്യം വേറൊരു സ്കൂളിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എല്ലാ സാറുമാരുമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്. ഇവിടുത്തെ കുട്ടികളും കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മളെ USS കോച്ചിങ്ങിൻ്റെ കാര്യങ്ങളാണ്. സ്കൂൾ വിട്ടതിന് ശേഷം 4 മണി തൊട്ട് 7 മണി വരെ 3 മണിക്കൂർ ഞങ്ങൾക്ക് എക്സ്ട്രാ ക്ലാസ് തരികയും അതിനായിട്ടുള്ള.
ഏതൊരു സ്കൂളിനും മികച്ച ഒരു മാനേജ്മെന്റ് ആവശ്യമാണ്. ഡോക്ടർ കെ കേശവദാസ് ആണ് ഈ സ്കൂളിൻ്റെ കാര്യദർശി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിരമിച്ച ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ അദ്ദേഹമാണ് സ്കൂളിൽ വിവിധ കായിക വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. കൂടാതെ ശുദ്ധജലം, ശുചിമുറികൾ, ഹാൻഡ് വാഷിംഗ് സൗകര്യങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും സ്കൂളിൽ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
നല്ല ഒരു പഠനാന്തരീക്ഷം ഒരുക്കുവാൻ നമ്മുടെ അധ്യാപകർ സദാസമയം സന്നദ്ധരാണ്. കുട്ടികളുടെ പഠന കാര്യങ്ങളിലും അച്ചടക്ക കാര്യങ്ങളിലും ശുചിത്വ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലുമെല്ലാം അവർ സദാ സന്നദ്ധരാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കളുമായിട്ടൊരു നിരന്തര ബന്ധം അധ്യാപകർക്ക് എന്നുമുണ്ട്. കുട്ടികളുടെ ഗൃഹ സന്ദർശനമാണെങ്കിലും കോർണർ PT ആണെങ്കിലും എല്ലാ അധ്യാപകരും നിരന്തരമായി രക്ഷിതാക്കളുമായിട്ട് സമ്പർക്കത്തിലാവുന്നുണ്ട്.
Good morning, all of you. First of all, I would like to introduce myself. I am Suresh, as an English teacher in SUPS Chelode. We have a good English team, Wow English team. Wow English improves language skills and enhances LSRW skills. That means listening, speaking, reading, writing skills. English Club encourages students to express themselves freely, encourages participations, sharing ideas and opinions, help students overcome stage fear and public speaking anxiety. Wow English Club providing this kind of individual and group activities to our children. If you don't mind, please watch a few performances. Anyway, thank you very much for your patient listening. Have a nice day.
Good afternoon, everyone. I am Neisha, studying in 5th standard in SAUPS Chelode. I want to briefly talk about importance of English in our lives. English is often called the global language as it connects from all around the world. In our school, we get a lot of support from our teachers.
To learn and speak English. English is more than just a subject we study, it's a tool that connects us to the world and creates countless opportunities for success and growth. Thank you.
ശീലം, നീതി, സഹകരണ മനോഭാവം എന്നിവ ഉണർത്തുന്ന മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ രീതി, ലിംഗസമത്വം, പരിസ്ഥിതി ബോധം എന്നിവയെ പ്രോത്സാഹിപ്പിക്കൽ, ആരോഗ്യ പരിരക്ഷയും പോഷകാഹാരവും, അതുപോലെ സ്കൂളിലുള്ള മെഡിക്കൽ പരിശോധനകൾ, മിഡ് ഡേ മീൽ പദ്ധതി മികവുറ്റ രീതിയിൽ നടപ്പാക്കൽ, ശുചിത്വ ബോധവൽക്കരണം, കുട്ടികളുടെ സർഗാത്മകതയ്ക്കുള്ള പ്രോത്സാഹനങ്ങൾ, ആർട്സ് സ്പോർട്സ് ക്ലബ് പ്രവർത്തനങ്ങൾ, വിജയോത്സവങ്ങൾ തുടങ്ങി എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുന്ന മികച്ച ഒരു സ്കൂളാണ് SJUPS Chelode. ഈ സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകത മികച്ച PTA committee ഉണ്ട് എന്നുള്ളതാണ്. ദൗത്യബോധം, നല്ല നേതൃത്വമുള്ള, സമർപ്പണ ബോധവും ഉത്തരവാദിത്വവുമുള്ള, അധ്യാപകരോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന, സ്കൂളിൻ്റെ ഏത് പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുന്ന ഒരു നല്ല PTA MTA committee ഈ സ്കൂളിന് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ മികച്ച ഇടപെടൽ നടത്താൻ സ്കൂളിലെ PTA കമ്മിറ്റിക്ക് സാധിക്കുന്നുണ്ട്.
1, 2, buckle my shoe, 3, 5, shut 5, 6, pick up them, 7, 8, let them sky, 9, 10, 11.
കാരണം ഇനി അടുത്ത മാസം മുതൽ കുട്ടികൾക്ക് വേണ്ടി സ്പോർട്സിൻ്റെയും നീന്തലിൻ്റെയും സ്പെഷ്യൽ ഒരു കോച്ചിങ് നടക്കുകയാണ്. ഇതിനെല്ലാ കുട്ടികളും ഞങ്ങൾ ക്ഷണിക്കും. കാരണം താല്പര്യമുള്ള കുട്ടികൾക്ക് വരാം. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, പുറത്തുള്ള കുട്ടികൾ, നീന്തലിന് പൂർവ്വ വിദ്യാർത്ഥികൾ, അങ്ങനെ എല്ലാ മേഖലയിലെ ആളുകളുമായി ഒത്തുപിടിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
സ്കൂളിൽ 4-5 വർഷത്തോളമായിട്ട് PTA എക്സിക്യൂട്ടീവിലും MTA-യിലും നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വർഷം ഞാൻ MTA പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ ഒരു 4-5 വർഷത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ചേലോട് സ്കൂളിന് വന്ന മാറ്റം വളരെയധികം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമ്മുടെ ക്ലാസ് മുറികളായാലും പിന്നെ പരിസരങ്ങളായാലും പിന്നെ അക്കാദമിക്കായാലും അല്ലെങ്കിൽ ഏത് സ്പോർട്സ് തരത്തിലായാലും ഏത് തരത്തിലായാലും നമ്മുടെ സ്കൂൾ വളരെ ഒരു നിലവാരത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് റൂമുകൾ സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സ് പഠന നിലവാരം തന്നെ നമ്മുടെ ചേലോട് സ്കൂളിന് വളരെയധികം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും നൽകുന്ന അധ്യാപകരും അതേമാതിരി PTA കമ്മിറ്റികളും എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ എല്ലാ വിധത്തിലുള്ള സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അതേമാതിരി അക്കാദമിക്കുള്ള കാര്യങ്ങളിലൊക്കെ മികവ് പുലർത്തിക്കൊണ്ട് LSS, USSൻ്റെ ഒക്കെ എല്ലാ കാര്യത്തിലും ടീച്ചർമാർ ഒപ്പത്തിനൊപ്പം നിന്ന് മക്കളെ കൂടെ നിന്ന് പഠിപ്പിച്ച് നല്ല നിലവാരത്തിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം വീണ്ടും അതേമാതിരി ഉയരങ്ങളിലേക്ക് നമ്മൾ സ്കൂളിൽ പോകുന്നില്ല, യാതൊരു തർക്കമല്ല. അതിന് മാനേജ്മെൻറ്റ് നമ്മളെ കൂടെ ഉണ്ട്.
കുട്ടികളുടെ ബൗദ്ധിക വികസനം, ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്, ശാരീരിക വികസനം, ഫിസിക്കൽ ഡെവലപ്മെന്റ്, മാനസിക വികസനം, ഇമോഷണൽ ഡെവലപ്മെന്റ്, സാമൂഹിക വികസനം, സോഷ്യൽ ഡെവലപ്മെന്റ്, സാംസ്കാരിക സൃഷ്ടിപരമായ വികസനം, കൾച്ചറൽ ആൻഡ് ക്രിയേറ്റീവ് ഡെവലപ്മെന്റ്, മൗലികമായ ജീവിത നൈപുണികൾ, ബേസിക് ലൈഫ് സ്കിൽ, സ്വയം പരിപാലന കഴിവ്, സെൽഫ് കെയർ സ്കിൽസ്, ഡിജിറ്റൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കൽ, സൈബർ സുരക്ഷ, സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ഉത്തരവാദിത്തങ്ങൾ എന്നിവയിലൊക്കെ കൃത്യമായ പരിശീലനം നൽകുന്ന സ്ഥാപനം തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
ഞാൻ ഈ സ്കൂളിൽ 5, 6, 7 എന്നീ ക്ലാസ്സിൽ സുഗമ ഹിന്ദി പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിൽ 2 ക്ലാസ്സിൽ എനിക്ക് സർട്ടിഫിക്കറ്റിലൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ എക്സാം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇക്കൊല്ലം 300 ചില്ലാൻ കുട്ടികൾ എഴുതിയിട്ടുണ്ട്.
എൻ്റെ പേര് ഇഷ രാജീവ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ LSSന് പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയാണ്. ജൂൺ മുതൽ അവസാനം വരെ ഞങ്ങൾക്ക് ടീച്ചർമാർ LSS പരിശീലനം നൽകിയിട്ടുണ്ട്.
ഈ വർഷത്തെ USS ഞങ്ങൾക്ക് വലിയ രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആദ്യം രാവിലെ മാത്രമായിരുന്നു ക്ലാസ്. പിന്നീട് നൈറ്റ് ക്ലാസ്സും ഒരുപാട് പരിപാടികൾ USSന് വേണ്ടി നടത്തി. 4 മണി മുതൽ 7:30 വരെയായിരുന്നു ക്ലാസ്. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടി USS കുട്ടികൾക്കുള്ള സാധ്യത ഞങ്ങളുടെ സ്കൂളിൽ ഉയർന്നു വന്നു.
ഞങ്ങൾ ഈ വർഷം 34 കുട്ടികളാണ് USSന് തയ്യാറായിരുന്നത്. അതിൽ തന്നെ പകുതിയോളം കുട്ടികൾക്ക് USS കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോ വിഷയത്തിനും ഓരോ അധ്യാപകരെയാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. പിന്നെ ധാരാളം പ്രിന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാതും തന്നിരുന്നു. ഇനി വരുന്ന കുട്ടികൾക്ക് വേണ്ടി ഇതിനും വലിയ സാഹചര്യങ്ങളാണ് USSന് വേണ്ടി ഒരുക്കണതെന്ന് അധ്യാപകർ പറഞ്ഞിരുന്നു.
ഞാൻ ചേലോട് സ്കൂളിലെ SRG കൺവീനറാണ്. അപ്പോൾ ഈ വർഷം ഒരുപാട് പുതിയ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിൻ്റെ ഒരുപാട് പദ്ധതികൾ നമ്മൾ ഈ വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് ടോപ്പ് 10 പദ്ധതി. നമ്മൾ പുതുമയുള്ളത് കൊണ്ടാണ് ഇത് വിശദീകരിച്ച് പറയുന്നത്. ടോപ്പ് 10 പദ്ധതി എന്ന് പറഞ്ഞാൽ ഓരോ ക്ലാസ്സുകളിൽ നിന്നും മികച്ച കുട്ടികളെ നമ്മൾ കണ്ടെത്തുകയും പഠനത്തിൽ മുന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ മലയാളം മീഡിയത്തിൽ നിന്ന് ഒരു 5 സ്ഥാനങ്ങളും ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് ഒരു 5 സ്ഥാനങ്ങളും കണ്ടെത്തി ആ കുട്ടികൾക്ക് പാദവാർഷിക പരീക്ഷയിലും അർദ്ധവാർഷിക പരീക്ഷയിലും നമ്മൾ പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നൽകി. അത് കാരണം നമുക്ക് കിട്ടിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പാദവാർഷിക പരീക്ഷയിൽ വന്ന കുട്ടികളല്ല അർദ്ധവാർഷിക പരീക്ഷയിൽ നമുക്ക് മികച്ചതായിട്ട് വന്നത്. അവർക്ക് മൊമെന്റോസ് ഒക്കെ നൽകുമ്പോൾ ഒരു മത്സര ബുദ്ധിയാലെ പഠനത്തിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ അടുത്ത വർഷം തുടർന്ന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വിവിധ മേഖലകളിൽ USSലാണെങ്കിലും LSSലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മത്സര ബുദ്ധിയോടുകൂടി കുട്ടികളുടെ ഈ പഠന പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ സ്കൂളിൽ മികച്ച പല പ്രവർത്തനങ്ങളും നടത്തുന്നതോടൊപ്പം ടോപ്പ് 10 എന്ന് പറയുന്ന ഒരു പരിപാടി ഈ സ്കൂളിൽ നടക്കുകയും അഞ്ചാം ക്ലാസ്സും അതുപോലെ 1 തൊട്ട് 4 വരെയെല്ലാം കുട്ടികൾക്ക് പഠന നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന കുട്ടികൾക്കുള്ള പല പദ്ധതികളുമാണ്. അതുപോലെ തന്നെ ഓരോ മാസത്തിലും ടെസ്റ്റുകൾ നടത്തുകയും അതിന് പ്രോഗ്രസ് കാർഡ് റെഡിയാക്കി രക്ഷിതാക്കളെ കൊണ്ട് സൈൻ ചെയ്ത് കുട്ടികളിലുള്ള വിദ്യാഭ്യാസ മെച്ചം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നടപ്പാക്കുകയും അത് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും നല്ല മികച്ച പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അതുകൊണ്ട് ഈ സ്കൂളിൽ അതുപോലെ വീണ്ടും അടുത്ത വർഷവും ഇതിലും മികച്ച പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ സ്കൂള് നടത്തുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളെയും സഹായ സഹകരണങ്ങളും വീണ്ടും ഈ സ്കൂളിന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഹലോ, നമ്മൾ ചേലോട് സ്കൂളിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മളൊരു air conditioned IT class room നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സുഗമമായി ഇരുന്നു കൊണ്ട് പഠിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുക എന്നായിരുന്നു ലക്ഷ്യം. കാരണം പുറത്തുനിന്നുള്ള പൊടികളും ശല്യങ്ങളും മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം നമ്മൾ എയർ കണ്ടീഷൻഡ് ലാബ് ആക്കി മാറ്റിയത്. അതുപോലെ തന്നെ ഒരേ സമയം നമുക്ക് 30-ഓളം കുട്ടികൾക്ക് ICT പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ഈ ലാബിൽ ഒരുക്കിയിട്ടുണ്ട്.
UP school തലം മൂല്യാധിഷ്ഠിതവും കുട്ടികേന്ദ്രീകൃതവുമായ വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറയാണ്. ഈ ഘട്ടത്തിൽ കുട്ടികൾ ഈ മേഖലയിൽ വികസനമുണ്ടാക്കിയാൽ അവർക്ക് ഭാവിയിൽ കൂടുതൽ തനിമയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോവാൻ കഴിയും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം സ്കൂളുകൾ തിരഞ്ഞെടുക്കാൻ. നമ്മുടെ കുട്ടികളുടെ ഭാവി ഭാസുരമാക്കാൻ ഈ വിദ്യാലയത്തെ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.